അന്തരിച്ച കോൺഗ്രസ് നേതാവ് സക്കീർ ഹുസൈന്റെ ചിത്രം പതിച്ച ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചതിൽ പ്രതിഷേധം. കോൺഗ്രസ് അഞ്ചൽ അഗസ്ത്യക്കോട് വാർഡ് കമ്മിറ്റി അമ്പലമുക്കിൽ സ്ഥാപിച്ച സക്കീർ ഹുസൈന്റെ ഫ്ലെക്സ് ബോർഡാണ് കഴിഞ്ഞ രാത്രി നശിപ്പിക്കപ്പെട്ടത്.
കോൺഗ്രസ് നേതാവ് അന്തരിച്ച സക്കീർ ഹുസൈന്റെ ചിത്രം പതിച്ച ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്നാണ് കോൺഗ്രസ് സംശയിക്കുന്നത്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യത്തിലൂടെ സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. കോൺഗ്രസ് പ്രവർത്തകർ അഞ്ചൽ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്.
സക്കീർ ഹുസൈനെ പോലെയുള്ള ജന പിന്തുണയുള്ള ഒരു നേതാവിന്റെ ബോർഡാണ് നമ്മളിവിടെ വെച്ചിരുന്നത്. അദ്ദേഹത്തിനോട് ഇത് കാണിക്കാൻ ഏഹ്, ഒരുപക്ഷെ ഏതെങ്കിലും ഒരു സമയമെങ്കിലും ഈ ഏഹ്, എടുത്ത ഇതൊക്കെ വലിച്ചു കീറിയ സാമൂഹ്യദ്രോഹികൾ അദ്ദേഹത്തിന്റെ സേവനം ലഭിച്ചിട്ടുള്ള ഒരാളായിരിക്കാം. കാരണമെന്ന് പറഞ്ഞാൽ ആരുടെയും ശത്രുമിത്ര ഭ- ഏഹ്, ഭേദമില്ലാതെ എല്ലാവരെയും സഹായിക്കുന്ന ഒരാളായിരുന്നു ശ്രീ സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിന്റെ ഈ ചിത്രത്തിന് മുമ്പിൽ കാണിച്ച ഈ അവഹേളന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ ക്ഷമിക്കുവാൻ കഴിയുന്ന ഒന്നല്ല എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഇതിലെ എല്ലാ ജനവിഭാഗങ്ങളും ഇതിനെതിരെ പ്രതികരിക്കണം.
News bureau, Anchal.